ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഏറ്റവും വലിയ സിവിൽ എഞ്ചിനീയർമാരിൽ ഒരാളാണ് E SREEDHARAN. ഇന്ത്യയുടെ മുഖം തന്നെ മാറ്റിമറിച്ച ഒരുപാട് പദ്ധതികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് ഡൽഹി മെട്രോ ആയാലും കൊങ്കൺ റെയിൽവേ പദ്ധതിയായാലും ഒരുപാട് ഒരുപാട് പദ്ധതികൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് ഒരു പരാതിയും പറയാൻ പറ്റത്തില്ല. അത്ര പ്രൊഫഷണലായിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. പല കാര്യവും ഡൽഹി മെട്രോ ആയാലും പിന്നെ കൊങ്കൺ റെയിൽവേ പദ്ധതി ആയാലും. പക്ഷേ അടുത്ത കാലത്തായിട്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ പലതും തിരിച്ചടിക്കാറുള്ളത്. അത് പ്രൊഫഷണൽ തീരുമാനമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ തീരുമാനങ്ങൾ പലതും പൊളിറ്റിക്കലാണ്. അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്ത് പാലക്കാട്ട് നിന്നുള്ള സ്ഥാനാർത്ഥിയായിരുന്നു. ജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രചാരണം. ജയിക്കുന്നതിന് മുൻപേ തന്നെ Palakkad M L A office start ചെയ്ത ഒരു എം എൽ എ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു E SREEDHARAN. അത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് മുന്നോട്ട് പോയത്. അവസാനം അവിടെ നിന്ന് ജയിച്ചത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ പിന്നെ അവിടെ നിന്ന് ജയിച്ചു, പിന്നെ വടകരയിലോട്ട് പോയി. ബാക്കിയുള്ള കഥകളെല്ലാം പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. പക്ഷേ ഇത്തവണ കഥ ഇ ശ്രീധരനെ കുറിച്ചാണ്. ഒരുപാട് ഒരുപാട് പാലം പണിത വ്യക്തിയാണ് E SREEDHARAN. E SREEDHARAN ഇപ്പോൾ ഒരു പാലം പണി മുടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു പാലം പണി മുടക്കണം, ആ പാലം പണിക്ക് സ്റ്റേ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു പാലം പണി മുടക്കണമെന്നാവശ്യപ്പെട്ട്, പാലം പണി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിരിക്കുകയാണ്. ഏത് പാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുനാവായ THAVANOOR PAALAM, ആ പാലത്തിൻ്റെ പണി നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ആ പാലം അവിടെ ആവശ്യമില്ല, അവിടെയല്ല ആ പാലം വരേണ്ടത് എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ആ പാലം വന്നു കഴിഞ്ഞാൽ മതവികാരം വ്രണപ്പെട്ടു പോകുമെന്നാണ്, മതവികാരം വ്രണപ്പെട്ടു പോകുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പരാതി. മാത്രമല്ല, അതിനേക്കാൾ മികച്ച രീതിയിൽ മറ്റൊരു സ്ഥലത്ത് എത്തിക്കാൻ പറ്റുമെന്ന് അദ്ദേഹം ഇപ്പോൾ വാദിക്കുന്നുമുണ്ട്. അത് പറഞ്ഞുള്ള കേസാണ് അദ്ദേഹം ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പാലം പണിത E SREEDHARAN ഇപ്പോൾ ഒരു പാലം പണി മുടക്കാൻ പോവുകയാണ്. പാലം മുടക്കി E SREEDHARAN എടുത്തു പറയാം. വളരെ സുപ്രധാനമായ കാര്യമാണ്. മതവികാരം വ്രണപ്പെട്ടുന്ന രീതിയിലാണ് അദ്ദേഹം ഇനി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. സംഭവം ഇതാണ്: ഹിന്ദു വികാരം വ്രണപ്പെടും തിരുനാവായ THAVANOOR PAALAM നിർമ്മാണത്തിനെതിരെ E SREEDHARAN. Thirunavaya THAVANOOR PAALAM നിർമ്മാണത്തിനെതിരെ E SREEDHARAN. റീ അലൈൻമെന്റിനുള്ള സാധ്യതകൾ പരിഗണിക്കാതെയാണ് തിരുനാവായ THAVANOOR പാലത്തിനായി സംസ്ഥാന സർക്കാരിന്റെ പെട്ടെന്നുള്ള നടപടിയെന്ന് E SREEDHARAN പറഞ്ഞു. ഈ കാര്യം ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് E SREEDHARAN. ഞായറാഴ്ച നിർമ്മാണം തുടങ്ങാനിരിക്കെയാണ് ശ്രീധരന്റെ ഈ നീക്കം. പൊതു താൽപര്യ ഹർജിയായിട്ടാണ് ശ്രീധരൻ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. റീ അലൈൻമെന്റിനുള്ള സാധ്യതകൾ പരിഗണിക്കാതെ സംസ്ഥാന സർക്കാരിന്റെ നടപടിയെ അദ്ദേഹം ഹർജിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ക്ഷേത്രങ്ങളുടെ മതപരമായ പവിത്രതയെ ബാധിക്കാതെ സർക്കാർ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യമെന്നും E SREEDHARAN വ്യക്തമാക്കിയിട്ടുണ്ട്.
നിർദ്ദിഷ്ട പാലം ഭാരതപ്പുഴയുടെ വടക്കേ കരയിലുള്ള മലപ്പുറം ജില്ലയിലെ തിരുനാവായിലെ വിഷ്ണു ക്ഷേത്രത്തിലും നദിയുടെ തെക്കേ കരയിലുള്ള തവനൂരിലെ ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വിശുദ്ധ ചൈതന്യത്തെ വേർതിരിക്കുന്നതാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അത് മതവിശുദ്ധിയെ മതവിശുദ്ധിയെ ബാധിക്കുകയും ഹിന്ദു ഭക്തരുടെ മതവികാരം വ്രണപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ നിലപാട്. മാത്രമല്ല, പാലത്തിൻ്റെ നിർദ്ദിഷ്ട നിർമ്മാണം ഓഫീസ് സമുച്ചയം മുറിക്കടന്ന് മുറിച്ചു കടന്ന് കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന കെ കേളപ്പൻ്റെ സമാധിയിലേക്ക് കടന്നു കയറുമെന്നും അദ്ദേഹം വാദിക്കുന്നുണ്ട്. മാത്രമല്ല, ഹർജിയിൽ ക്ഷേത്രങ്ങളെയും ചരിത്രഘടനകളെയും ബാധിക്കാതെ പാലം നിർമ്മിക്കുന്നതിനുള്ള ബദലുകളും പ്രായോഗികമായ ഓപ്ഷനുകളും അദ്ദേഹം നൽകിയിട്ടുമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ കാര്യമാണ് അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇതിപ്പോൾ സർക്കാരിൻ്റെ നിലപാടറിയാൻ വേണ്ടി കോടതി വിട്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നിർമ്മാണത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അടുത്ത ദിവസങ്ങൾ അറിയാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പക്ഷെ ഒരു കാര്യമുണ്ട്, നാളെ ഞായറാഴ്ച ഈ പാലത്തിന് നിർമ്മാണ ഉദ്ഘാടനം നടത്താൻ പോവുകയാണ്. ഈ പാലം തവനൂർ എം എൽ എ മുൻ മന്ത്രിയുമായ കെ ടി ജലീലിൻ്റെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ്. അദ്ദേഹം രണ്ടായിരത്തി ആറിൽ എം എൽ എ ആയ സമയത്തൊട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയ കാര്യമാണ്. അതിനെക്കുറിച്ച് അതിന് നടപടികൾ വേണ്ടി അന്ന് തൊട്ട് മുൻപോട്ട് പോയതാണ്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മന്ത്രി ആയതിനു ശേഷം അതിനുവേണ്ട വ്യക്തമായ ഫണ്ട് കണ്ടെത്തുകയും മാത്രമല്ല നടപ്പാലം എന്ന രീതിയിൽ ആരംഭിച്ച പാലത്തിൻ്റെ പണി ഇപ്പോൾ വണ്ടി യാത്ര ചെയ്യുന്ന വാഹനം യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റുന്ന രീതിയിൽ അദ്ദേഹമാണ് മാറ്റിയത്. അത് രണ്ടായിരത്തി ആറ് മുതൽ അദ്ദേഹം വർക്ക് ചെയ്ത് തുടങ്ങിയ കാര്യമാണ്. അതിപ്പോൾ നിർമ്മാണ ഉദ്ഘാടനത്തിൻ്റെ രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട് പാലത്തിൻ്റെ പണിയെക്കുറിച്ച്. നാളെ അത് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർമ്മാണ ഉദ്ഘാടനം ചെയ്യും. മാത്രമല്ല, പൊന്നാനി എം പി അബ്ദുൽ സമദ് സമദാനിയും പിന്നെ ലീഗിൻ്റെ എം എൽ എമാരായിട്ടുള്ള കുറുക്കോളി മൊയ്തീനും ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വ്യക്തമായിട്ട് അറിയിച്ചിട്ടുമുണ്ട്. വളരെ സുപ്രധാനമായ പദ്ധതിയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം Facebook ഇൽ കൂടെ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: തവനൂർ തിരുനാവായ പാലത്തിന് മന്ത്രി റിയാസ് നാളെ തറക്കല്ലിടും. തവനൂർ തിരുനാവായ പാലം പ്രവൃത്തി ഉദ്ഘാടനം സെപ്റ്റംബർ എട്ട് ഞായർ വൈകുന്നേരം അഞ്ച് മണിക്ക് തവനൂർ പാപ്പനിക്കടവ് മൈതാനിയിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നു. എല്ലാവർക്കും ചടങ്ങിലേക്ക് സ്വാഗതം എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. എഴുപത്തേഴ് വർഷക്കാലമായി തവനൂരിൽ നടത്തിവരുന്ന സർവോദയ മേളയുടെ സംഘാടകരുടെയും ജനങ്ങളുടെയും ആവശ്യമായിരുന്നു തവനൂരിനെയും തിരുനാവായയും ബന്ധിപ്പിക്കുന്ന ഒരു നടപ്പാലം. ഓരോ മേളക്കാലത്തും താൽക്കാലിക സംവിധാനമാണ് ഇതിനായി ഒരുക്കിയിരുന്നത്. പി പി അബ്ദുള്ളക്കുട്ടി തിരൂരിലും ഇ വിനീതൻ കുറ്റിപ്പുറത്തും എം എൽ എമാരായിരുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തിലെ ബജറ്റിലാണ് പാലത്തിന് ആവശ്യമായ തുക അന്നത്തെ ധനകാര്യ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ആദ്യമായി വകയിരുത്തിയത്. എന്നാൽ സ്ഥലമേറ്റെടുപ്പ് പല കാരണങ്ങൾ കൊണ്ടും നീണ്ടു. സ്ഥലമുടമകളിൽ പലരും സ്ഥലത്തുണ്ടാകാത്തതും പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചു. രണ്ടായിരത്തി പതിനാറിലെ ഒന്നാം പിണറായി സർക്കാരിൽ തവനൂർ നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കവേ ഇ ഉള്ളവൻ മന്ത്രിയായിരിക്കെയാണ് എൻ്റെ നിരന്തര ആവശ്യത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷത്തെ ബജറ്റ് സ്പീച്ചിൽ അറുപത്തിമൂന്ന് പോയിൻറ്റ് എട്ട് ആറ് കോടി രൂപ ധനകാര്യമന്ത്രി തോമസ് ഐസക് വീണ്ടും അനുവദിച്ചത്.
ഈ പദ്ധതിക്കായി മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ ഇരുഭാഗത്തും അനുബന്ധ അപ്രോച്ച് റോഡുകൾക്കുള്ള സ്ഥലമേറ്റെടുപ്പിന് നീക്കിവെച്ചു. തവനൂർ, തിരുനാവായ പഞ്ചായത്തുകളിലെ ഇരുപത്താറ് വ്യക്തികളിൽ നിന്നായി ഭൂമി ഏറ്റെടുത്ത് ഞാൻ തന്നെയാണ് ബന്ധപ്പെട്ടവർക്ക് തവനൂർ പഞ്ചായത്തിൽ വെച്ച് പണം നൽകിയത്. തവനൂർ പഞ്ചായത്ത് ഭരണസമിതി തവനൂർ ഭാഗത്തു നിന്നുള്ള സ്ഥലം ഏറ്റെടുക്കാൻ കാണിച്ച പ്രത്യേക താല്പര്യം എടുത്തു പറയേണ്ടതാണ്. പാലത്തിന് ഡിസൈൻ അടക്കം പൊതുമരാമത്ത് വകുപ്പ് ടെൻഡർ ക്ഷണിച്ചു. നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയ്ക്ക് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ടെൻഡർ എടുത്ത് കരാർ വച്ചത്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ തവനൂർ തിരുനാവായ പാലത്തിൻ്റെ മൊത്തം നീളം രണ്ട് സൈഡുകളായിട്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ്. ഏകദേശം ഒരു കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററുമാണ്. ഇതിൽ എണ്ണൂറ്റി ഇരുപത് മീറ്റർ പാലവും മുന്നൂറ്റി എൺപത് മീറ്റർ അപ്രോച്ച് റോഡുമാണ്. ഇരുവശങ്ങളിൽ നടപ്പാതയോട് കൂടിയ പാലത്തിൻ്റെ ആകെ വീതി പതിനൊന്ന് മീറ്റർ വരും. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയായ ultra high performance fibre reinforced concrete technology ഉപയോഗിച്ചാണ് പാലം നിർമ്മിക്കുന്നത്. നിലവിൽ പൈൽ ലോഡ് ടെസ്റ്റ് ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പദ്ധതി പ്രദേശത്ത് പൂർത്തിയായി കഴിഞ്ഞു. ഒരു വർഷം കൊണ്ട് പാലം യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. എൻ്റെ ഇലക്ഷൻ വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാല നിർമ്മാണത്തോടെ പൂവണിയാൻ പോകുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് പാലത്തിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയ ചടങ്ങിൽ മുഖ്യ അതിഥികളെ സ്ഥലം എം പി ഡോക്ടർ അബ്ദുൾ സമദ് സമദാനിയും Tirur M L A Shri Kurukkoli മൊയ്തീനും തദ്ദേശ സ്ഥാപന പ്രതിനിധികളും പങ്കെടുക്കും. ദൗർഭാഗ്യകരമായ വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച ഉദ്ഘാടന പരിപാടിയാണ് നടക്കുന്നത്. ഏവർക്കും സ്വാഗതം എന്ന് പറഞ്ഞ് ഒരു വ്യക്തമായൊരു കുറിപ്പ് അദ്ദേഹം കൊടുത്തിട്ടുമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറ് മുതൽ അദ്ദേഹം ഇതിൻ്റെ ഇതിൻ്റെ പിന്നാലെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മന്ത്രിയായതിനു ശേഷമാണ് വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചൊരു പാലത്തിൻ്റെ ഒരു വ്യക്തമായ ഘടന വന്നതും ഫണ്ട് കൃത്യമായി വന്നതും. ഏകദേശം എട്ട് വർഷമായി ഈ പദ്ധതിയെക്കുറിച്ച് വ്യക്തമായ രൂപം വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ബജറ്റിനകത്ത് വ്യക്തമായിട്ട് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക് വ്യക്തമായിട്ട് പണം നീക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഏകദേശം എട്ട് വർഷം മുമ്പ് ഇതിന് പണം നീക്കി വെച്ച് കഴിഞ്ഞു. ഏകദേശം പതിനാല് വർഷം മുൻപ് തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യമായിട്ടും വ്യക്തമായ വർക്കുമായിട്ട് K T Jaleel M L A രംഗത്തിറങ്ങിയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പുതിയ പദ്ധതിയല്ല. പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇതിന് പുറകെ അദ്ദേഹം നടക്കുകയാണ്. അവസാനമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. സ്ഥലം ഏറ്റെടുപ്പിന് കാരണമാണ് ഇത് ഒരുപാട് നീണ്ടുപോയത്. സ്ഥലം ഉടമകൾ പലരും ആ ഏരിയയിൽ ഇല്ലാത്തവരാണ്, പ്രവാസികളായതുകൊണ്ട് മാത്രമാണ് സ്ഥലം ഏറ്റെടുപ്പ് അത്ര വിദഗ്ധമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റായിരുന്നത്. അതെല്ലാം പൂർത്തീകരിച്ച് ഇപ്പോൾ നിർമ്മാണ ഉദ്ഘാടനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ സമയത്താണ് METROMAN ഇ ശ്രീധരൻ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുള്ളത്. അതും ഇത്ര നാളും ഈ പരിപാടി നടക്കാൻ പോവുകയാണ്, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അവർക്കറിയാം. എന്നിട്ടും അവർ ആ സമയത്തൊന്നും എതിർപ്പ് നിൽക്കാതെ ഇപ്പോൾ നിർമ്മാണ ഉദ്ഘാടനം നടക്കാൻ പോകുന്നതിന് മൂന്ന് ദിവസം മുൻപ് മാത്രമായിട്ട് കൊണ്ട് ഒരു ഹർജി നൽകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നിൽ മറ്റു ഉദ്ദേശങ്ങളാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും METROMAN ഇ ശ്രീധരൻ ഹർജി നൽകിയിരിക്കുകയാണ്. അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ നിർമ്മാണ ഉദ്ഘാടനം മുന്നോട്ട് പോകാൻ പോവുകയാണ് സംസ്ഥാന സർക്കാർ. നാളെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തവനൂരിൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തും. ഊരാളുങ്കലിനാണ് നിലവിൽ കോൺട്രാക്ട് നൽകിയിട്ടുള്ളത്.